നമ്മുടെ സഭയെ സംബന്ധിച്ചും മേജർ അധിപതിരാസനത്തെ സംബന്ധിച്ചും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏഴ് വൈദികർ ഒരു നല്ല തീഷ്ണതയുള്ള സമർപ്പണമുള്ള വൈദികരാണ് അവരുടെ പൗരോഹിത്യ ശുശ്രൂഷ സഭയ്ക്ക് വേണ്ടി അവർ പൂർണ്ണമായി വിട്ടുകൊടുക്കുകയാണ് സമർപ്പിക്കുകയാണ് ആ സമർപ്പണത്തിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ നിങ്ങൾ നിരന്തരമായി അവരെ ബലപ്പെടുത്തണം കർത്താവിൻ്റെ മുമ്പിൽ എല്ലാ ജനത്തിനും വേണ്ടി കരങ്ങൾ ഉയർത്തുവാൻ അവർ പരിശ്രമിക്കുമ്പോൾ നിങ്ങൾ അവരുടെ കരങ്ങൾക്ക് ബലമേകണം പാവപ്പെട്ട മനുഷ്യർക്ക് നന്മ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം സഭയുടെ ശുശ്രൂഷകൾ ഏത് നിയോഗം നൽകിയാലും പൂർണ്ണ മനസ്സോടുകൂടി അത് സ്വീകരിക്കുന്നതിന് നിങ്ങളവരെ നിർബന്ധിക്കണം രണ്ട് ദിവസത്തിൽ കൂടുതൽ വീട്ടിൽ കറങ്ങിയാൽ എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കണം നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹം ലഭിക്കുന്നത് ഒരു സ്ഥിരമായി നിങ്ങളുടെ വീട്ടിൽ വന്ന് വിശ്രമിക്കുമ്പോഴല്ല അവർ ദൈവനാമത്തിൽ ത്യാഗമേറ്റെടുക്കുമ്പോഴും ക്ലേശിക്കുന്നവരുടെ കൂട്ടത്തിൽ കർത്താവിൻ്റെ കാരുണ്യം കാണിച്ചു കൊടുക്കുമ്പോഴുമാണ് നിങ്ങൾ അവരെ ഒരിക്കലും ദ്രവ്യാസക്തിയും പണം സമ്പാദിക്കുന്നതിനൊക്കെയുള്ള ആസക്തിയുള്ളവരാക്കി ഒരു കാരണവശാലും തീർക്കരുത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ട് അവർക്ക് ആഡംബര വസ്തുക്കൾ വാങ്ങിച്ച് കൊടുക്കരുത് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അവർക്ക് നല്ല ആരോഗ്യമുള്ള മക്കളാണ് രണ്ടും മൂന്നും മോട്ടോർ സൈക്കിൾ ഒരു സമയത്ത് ഓടിക്കാൻ ആരോഗ്യമുള്ളവരാണ് അവർക്ക് ജെ സി ബി വാങ്ങിച്ചു കൊടുത്ത് അവരെ മടിയന്മാരാക്കരുത് ഫോർ വീലർ എന്നുള്ളത് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ആലോചിക്കേണ്ടതില്ല അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരാലോചിച്ചോളൂ നാല് വീലിൽ യാത്ര ചെയ്യുന്ന ആ സൗകര്യം ഈ പൂർണ്ണ ആരോഗ്യമുള്ള ഈ മക്കൾക്ക് ഇപ്പോൾ ആവശ്യമില്ല മാതാപിതാക്കളെ നിങ്ങളുടെ യുവത്വത്തിൻ്റെ കാലത്തും ചെറുപ്പകാലത്തും നമ്മുടെ മേജർ അതിരൂപതയിലെ ഇടവകളാണല്ലോ നാലും അഞ്ചും പള്ളികൾ നോക്കിയിരുന്ന അച്ഛന്മാർ അവിടെ വന്നിരുന്നത് എങ്ങനെയാണ് എന്നറിയാം കാലവേറെ പുരോഗമിച്ചു ഇതറിയാത്തവരല്ല നമ്മൾ ക്ലേശം ഏറ്റെടുക്കേണ്ടതിന് അങ്ങനെയേ മതിയാവുകയുള്ളൂ അതുകൊണ്ട് അവർക്ക് ആരോഗ്യമുള്ള കാലം പൂർണ്ണ കൂടി ശുശ്രൂഷ ചെയ്യുന്നതിന് നിങ്ങൾ അവരെ നിർബന്ധിക്കണം കാർ എന്ന് പറയുന്നത് ഒന്നും വലിയ ലക്ഷറി അല്ല എന്ന് കരുതുന്ന ആളുകളുണ്ട് അതവരെ സംബന്ധിച്ച് ശരിയാണ് നൂറ് ശതമാനം ശരിയാണ് പക്ഷേ നമ്മളുടെ ഒറ്റക്കാര്യം ഇതേ ഉള്ളൂ നമുക്കിപ്പോൾ അത് ആവശ്യമില്ല എന്ന് മാത്രം വാഹനം മോശമാണെന്ന് ആരോടും പറയരുത് വാഹനം നല്ലതാണ് പക്ഷെ നമ്മുടെ ഈ മക്കൾ മഴയൊക്കെ നനഞ്ഞും ഓവർ കോട്ടിട്ടും മോട്ടോർ സൈക്കിളിൽ ഏൽപ്പിച്ച പള്ളികളിൽ പോയി ശുശ്രൂഷ ചെയ്തും നനഞ്ഞ് മേടയിലേക്ക് വന്ന് തലതോർത്തി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അതൊരനുഭവമാണ് വരുടെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു പട്ടത്തിന് വന്ന സമയത്തെ സന്തോഷം ഒക്കെ ഇവരിൽ വർധമാനമാകുന്നത് അങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്ന സഭാ മക്കൾ ആരും ഞാനീ പറഞ്ഞതിൽ നിന്ന് വിരുദ്ധമായി പ്രവർത്തിക്കരുത് നിങ്ങളുടെ കയ്യിൽ ഒരു പക്ഷേ അവർക്ക് രണ്ട് വാർ കാറ് വാങ്ങിച്ചു കൊടുക്കാനുള്ള പണം കാണും നിങ്ങളതിന് മുതിരരുത് അവരെ അലസരാക്കരുത് അവരെ ഈ കാര്യത്തിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകരുത് ആവശ്യമുള്ള കാലത്ത് നിങ്ങൾ സഹായിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹമാകും അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു മനസ്സിലായില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ബാക്കി നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും നിങ്ങൾ അവരെ സ്നേഹിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ പുരോഹിതന്മാരായി നിലനിർത്താനുള്ള സ്നേഹമാണ് മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും സഭാ മക്കളിൽ നിന്നും സ്വർഗം ആഗ്രഹിക്കുന്നത് എന്നത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം വിപരീതമായി ചെയ്യുന്ന കാര്യത്തിന് ഒമോലോഗിയോയിൽ ഓർമ്മിച്ചതുപോലെ ആ തെറ്റുകളിൽ നിന്നെല്ലാം ഞാൻ പൂർണ്ണ വിമുക്തനാകുന്നു അതിൻ്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടുകയും ഇല്ല എന്നുള്ളതും പരമാർത്ഥം ദൈവം ഈ മക്കൾക്ക് നൽകിയ പൗരോഹിത്യത്തിൻ്റെ നൽവരങ്ങൾ അനേകായിരം കുടുംബങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കുന്നതിന് ഇവരുടെ കാലുകൾക്ക് ബലം ഇവരുടെ മനസ്സിന് നല്ല തുറവി എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുന്നതിന് ഇവർക്ക് നല്ല ഔത്സുഖ്യം അതെല്ലാം സ്വർഗം നൽകട്ടെ നല്ല സ്നേഹമുള്ള മക്കളാണ് നല്ല കരുതലുള്ള പുരോഹിതന്മാരാണ് വളരെ തീഷ്ണതയുള്ള കൊച്ചന്മാരാണ് അത് അതിൻ്റെ സമൃദ്ധിയിൽ മുൻപോട്ട് പോകുന്നതിന് ദൈവം സഹായിക്കട്ടെ ഈ പരിശുദ്ധമായ ദിവസം ഈ ശുശ്രൂഷ ഇത്രയും അനുഗ്രഹത്തോടു കൂടി ക്രമീകരിക്കുന്നതിന് ഏറ്റവും പ്രധാനമായി ദൈവത്തിൻ്റെ കരുണയോട് ചേർന്ന് നമ്മുടെ പുണ്യ പിതാവിൻ്റെ മാധ്യസ്ഥമുണ്ട് എന്നുള്ളത് പരമാർത്ഥമാണ് ധന്യന്മാറി വാനിയൂസ് പിതാവിൻ്റെ പുരോഹിതന്മാരാണിവർ പിതാവ് കബറടങ്ങിയിരിക്കുന്ന ഈ ദൈവാലയത്തിൽ പിതാവ് തന്നെ സ്ഥാനം കണ്ടെത്തി വെച്ചിട്ടുള്ള ബലിപീഠത്തിൻ്റെ നേരെ താഴെയുള്ള പിതാവിൻ്റെ ഖബർ ബലിപീഠത്തിൽ ധ്രുവ അർപ്പിക്കുമ്പോൾ അനുസ്മരിക്കപ്പെടുന്ന പുണ്യനാമമായി നമ്മുടെ പിതാവിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം ഇവരുടെ മുമ്പിലെന്നും ബലമായിരിക്കട്ടെ ഞങ്ങളുടെ ഭാഗ്യങ്ങളുടെ കലവറ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അതിവർക്ക് ഇവർക്ക് പൗരോഹിത്യത്തിൽ ഭാഗ്യം കൊടുക്കുന്ന കൃപ എത്തിച്ചു കൊടുക്കുന്ന ഉറവിടമായി അത് എന്നും മുൻപിലുണ്ടാകട്ടെ അവരെ സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു